ആ അച്ഛാ സൂക്ഷിച്ചിറങ്ങണം.
ഓ, നീ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. ഞാൻ ഇതിനെ കാട്ടി അപ്പുറപ്പെട്ട വണ്ടി കയറിയിട്ടുണ്ട്. പിന്നെയാണ് എൻ്റെ ഈ ഊറ്റാളി വണ്ടി. നീ എന്തിന് ഇത്ര ഈ വലിയ പൊക്കോ കുതിര പോലത്തെ വണ്ടിയൊക്കെ വാങ്ങിക്കുന്നത്? സാധാരണ വണ്ടി എനിക്ക് മാറ്റൂടാടാ.
നല്ല വണ്ടി തന്നെ വാങ്ങിച്ചത്.
ഇതാ ഈ കുതിര വണ്ടിയാ നല്ല വണ്ടി. ഇതെന്ത്?
ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഈ എന്നെ പറയണത് ഞാൻ ക്ഷമിക്കും. എന്റെ വന്ന വണ്ടിയെ പറഞ്ഞോണ്ടല്ലോ. ഓ തന്നാണെന്ന് ഞാൻ നോക്കൂല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങോട്ട് നോക്ക്. അത് ഞാൻ വണ്ടി എന്തേലും പറഞ്ഞു, നല്ല വണ്ടി മാറ്റൂടെന്നല്ലേ ചോദിച്ചോളൂ.
നല്ല വണ്ടി എന്നെ വാങ്ങിച്ചത്. ഓ ആ ആ ആ
ഓ, നല്ല വണ്ടി വാങ്ങിച്ചതാ. എടാ, പണ്ടേ മൂക്കളെ വിളിച്ചോണ്ട് നടന്നപ്പോഴേ ഈ തന്ത ഉണ്ടായിരുന്നുള്ളൂ തുറച്ചു വേറെ, അത് ഓർമ്മ വേണം. ആ
എന്ത് കാര്യം പറഞ്ഞാലും മോഹണം ഒളിപ്പിച്ചോണ്ടാണെന്നാ മോണെ തന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അല്ലെന്ന് പറഞ്ഞില്ലല്ല.
ആ
എന്തെങ്കിലും പറഞ്ഞ ഉടനെ പഴയ കാര്യം പറഞ്ഞോളണം. ഓ മാറിയില്ല അങ്ങോട്ട്.
ഓ പിന്നെ
നീ അല്ലെ തള്ളിയിട്ട് മറി വീണെന്ന് പറയും.
എടാ, നീ എന്നെ തള്ളിയല്ലേ? എടാ, നീ എന്നെ തള്ളിയല്ലേ?
തല്ലിയെന്നാ
എടാ രവി, യോ രവി, രവിയെ വിളിച്ച് പറയട്ടെ.
രവിയാ? എന്തിന്
രവിയെ അല്ല, അവ ചെയ്യണ്ട, അവ അറിയണം.
രവിയെ വിളിച്ചു പറയണ? എന്തിന്? ഞാൻ ജയിലല്ലേ നീ?
രവിയെ, രവി, ഇവ എവിടെ ചെന്ന് കിടക്കണത്?
ചേട്ടാ ഈ പ്രാന്തൻ തന്നെ ഇപ്പൊ തന്റെ തല്ലി എന്നുള്ള പേരും കൂടെ തരുമല്ലോ.
രവിയെ, എടാ രവി, എടാ രവി, രവി ഇവ എവിടെ ചെന്ന് കിടക്കണം?
ഓ രവി,
രവി, അവ എന്നെ അടിച്ചടാ, എന്റെ മോയ്.
ആര്? രാമ, നീ ഉണ്ണിയാമൻ അടിച്ചാ? മാമേരി.
അണ്ണ ഇതെന്തോന്ന് അറിയില്ല, ഞാൻ അങ്ങ് അടിച്ചൊന്നുമില്ല.
എന്തോടെ പറയണേ? എന്തൊക്കെ കാണിച്ചാലും നിന്റെ അച്ഛനല്ലേ നിനക്ക് ജന്മം തന്ന അച്ഛൻ.
അണ്ണ ഈ ഇങ്ങോട്ട് കയറി വരണ വഴിയിൽ നിന്ന് അപ്പൊ ഞാൻ ഒന്ന് പിടിച്ച് മാറ്റി. അപ്പൊ തള്ളി ഇങ്ങനെ മാറ്റിയപ്പോ ഇങ്ങനെ വീഴാൻ എത്ര തന്നെ.
എന്തോ രാമ ചെയ്തത്?
മാമേരി.
എന്തൊക്കെ സംഭവിച്ചാലും ശരി, എന്ത് വിഷയം ആയിക്കോട്ടെ, സ്വന്തം അച്ഛനെ തല്ലുക പറഞ്ഞു കഴിഞ്ഞാൽ മോശമായി പോയി.
എന്റെ ചേട്ടത്തി ഞാൻ ഒരു തന്ത തല്ലി കൂടാക്കും എന്നെ. ഞാൻ ഒന്നും ചെയ്തില്ലെന്ന്.
അതെ, ആ ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
അത് നിങ്ങൾ എല്ലാരും കൂടെ ഇങ്ങനെ പറയാൻ പറയട്ടെ. അങ്ങളെ നമ്മൾ ഭയങ്കര കൂട്ടും കാര്യങ്ങളൊക്കെയാണ്, പാവം അങ്കിളാണ്, കാര്യമൊക്കെ എനിക്കറിയാം.
ആ ആ
പക്ഷെ അങ്കിൾ ഈ ചെയ്തതേ ഭയങ്കര വൃത്തിയുടെ പരിപാടിയായിപ്പോയി.
ആ
സ്വന്തം അച്ഛനെ കയറി തല്ലാന്ന് പറഞ്ഞ എന്ത് വൃത്തിയുടെ പരിപാടി അങ്കിൾ. അങ്കിൾ എന്റെ അങ്കിൾ എന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേട്. അയ്യേ.
എന്തോന്നാ മക്കളെ കാണിച്ചത്? മദ്യപാനിയാണെങ്കിലും സ്വന്തം അച്ഛനല്ലേ? ഈ കാണിച്ച വളരെ മോശമായി പോയി കേട്ടോ.
എന്റെ പിള്ളേരെ നിങ്ങൾ വല്ല അറിഞ്ഞിട്ട് ഈ പറയണത്?
ആ
ഇങ്ങനെയുണ്ടല്ലോ, ഇങ്ങനെ ഷാപ്പിൽ പോയി പറ്റി തുടങ്ങിയിട്ട് ഞാൻ അത് ചോദിച്ച് വഴക്കായി. അതിനാണ് ഈ നാടകം ഇവിടെ കളിക്കുന്നത്. അയ്യോ അയ്യോ എന്തിനാ പിന്നെ?
എടാ കളതളം പറയല്ലേ പറഞ്ഞേനെ. എടേ, നമ്മള് കോവാന്റെ ചാപ്പിട്ടാക്കുന്നത് കോവാനായി.
ആ ആ
ഞാൻ അവിടെ ചെല്ലുമ്പോ എനിക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ട്.
ആ ഫ്രണ്ട്ഷിപ്പ് വെക്കാൻ പറ്റിയ സ്ഥലം ഷാപ്പ്.
എടാ പോടാ, ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. അവിടെ ചെന്ന് ഞാൻ ചെന്നറിയാണ് രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി പോയി. സത്യമാണ്, പോയി. ഞാൻ രണ്ടെണ്ണം കഴിച്ചു. കഴിച്ചിട്ട് ഞാൻ പൈസ കൊടുക്കാനായിട്ട് ഇങ്ങനെ മടി തപ്പി നോക്കണ്, എന്റെ പേര് കേട്ടില്ലടേ.
ഓ, പേഴ്സിലാണ് 2000-ന്റെ കെട്ട് അട്ടിക്ക് വെച്ചിരിക്കുകയാണ്.
നീ ഇടയ്ക്കർ സംസാരിക്കല്ലേ.
നീ മിണ്ടാരി, മാമൻ പറ.
മാമൻ പറയട്ടോ.
പേഴ്സ് കണ്ടില്ല. ഞാൻ അങ്ങനെ ഒന്നാമത് നമ്മളെ കുടുംബം എന്നൊക്കെ പറഞ്ഞാ അവർക്കൊക്കെ വലുതല്ലേ, എങ്ങനെ ഞാൻ ചെന്ന് കടം പറയും? ഞാൻ അങ്ങനെ പോണു.
ഓ, കുടുംബത്തിന്റെ മഹിമ നോക്കണ ഒരാളാണ്, എങ്ങനെയെന്ന് പറയും.
നിർത്താൻ പറ.
രാമ
പറയട്ടെ.
ഞാൻ അങ്ങനെ ചമ്മി നാട് നിൽക്കുകയാണ്.
ഞാനും.
ആര്? നീ അവിടെ വന്നാടാ കുടിയില്ലേ? ഞാൻ എന്തെന്നറിയാം, അങ്ങേര് വന്ന് ഗോപാലൻ വന്ന് ചോദിച്ചു എന്തിനാ? ഞാൻ പറഞ്ഞു, എടാ അപ്പി പൈസ എടുക്കാൻ വിട്ടുവേടെ, പേഴ്സ വീട്ടിലായിപ്പോയി, എടുത്തില്ല, മറന്നുപോയി. ഇത്രയുള്ള നിങ്ങൾ പോയി എന്നാ പൈസ നാളെ തന്നാ മതി എന്ന് പറഞ്ഞ് ഞാൻ പോരുകയും ചെയ്ത്. അതിനാണ് ഇവ ഇത് പറഞ്ഞത് ഇങ്ങനെ.
ഒരു ദിവസം ഒന്ന് കടം പറഞ്ഞതിനാണ് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കിയത് രാമ.
ആ
എന്തോന്ന്
ഓ, ഒരു ദിവസം ഇത് പറഞ്ഞിട്ട് ഏകദേശം ഒരു 10-12 ദിവസമായി. ഇപ്പൊ 10-12,000 രൂപ കൂടെ കൊടുക്കാനുണ്ട്.
12,000 ഇത് 12,000 ഒന്നുമല്ല,
ആണോ മാമ?
പിന്നെ
11,000 ചില്ലുവാൻ എന്തോ എന്ന് പറയും.
ആ
11,000 ചില്ലുവാനോ?
ഓ, 11,600.
600, 11,600.
നിന്റെ അടുത്ത് അവൻ പറഞ്ഞ
ആ, എന്റെ അടുത്ത് പറഞ്ഞ എങ്ങനെ ഇരിക്കുന്നു?
അല്ല അത് കേട്ട്
അല്ല, കള്ളക്കണക്കിനായി.
11,600 ഉണ്ടല്ലോ.
ആ
മാമന്റെ ഒരു കാര്യം അറിയുമോ? ഈ 11,600 ഉണ്ടല്ലേ, ഈ വീട്ടിൽ ഒരു മാസത്തെ ചെലവ് കഴിയും.
അതാണ്
അറിയോ?
ഇതാ നിനക്ക് എവിടെ ജോലി?
എനിക്കാ? എനിക്ക് ബാങ്കില്.
എടാ അത് മതിയാക്കിയിട്ട് വേറെ വല്ലതിനും പോടാ. അതിന് ഞാൻ ഇരുന്ന് അവനെ കടം ഇതേപോലെ തീട്ടത്തിൽ നാക്കി ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല.
കാശിന്റെ കാര്യം പോട്ട്, 11,000 രൂപയ്ക്ക് കള്ളു കുടിച്ചിട്ട് അത് മൊത്തം മാമന്റെ വയറ്റിലേക്കല്ലേ പോയത്.
എന്റെ പൊന്നു മക്കളെ, അവൻ കള്ളക്കണക്ക് എഴുതി വച്ച്.
ആ
ആ,
അപ്പൊ എഴുതി വിട്.
ആ
ആരോഗ്യത്തിന്റെ കാര്യം ഒന്ന് ആലോചിച്ചു, അത്രയും കുടിച്ചില്ലേ?
അയ്യോ, ആരോഗ്യത്തിന്റെ കാര്യം വേണമെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയേ വേണ്ട. ഈ ഷർട്ട് അങ്ങോട്ട് ഊരി ഉണ്ടല്ലോ, ഉള്ളിത്തൊലി പോലത്തെ ഒരു തൊലി ഒരു 25 എല്ലും ഉണ്ട്, ബാക്കിയെല്ലാം മറ്റേ അലിഞ്ഞു പോയി.
അല്ലേ, ഈ എന്തെങ്കിലും അസുഖം വന്ന് കിടന്നാലേ ആശുപത്രി കൊണ്ട് എത്ര രൂപയാവുന്നറിയുമോ? മരുന്നിന്റെയൊക്കെ വില അറിയാമോ?
കാശ് പോണെങ്കി പോട്ട്, ആരോഗ്യല്ലേ വലുത്.
ആർക്ക്? ആ ആഹാ, ആരോഗ്യത്തിന്റെ കാര്യം പറയുമ്പോ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്.
ആ
ആ
ആരോഗ്യം ഇല്ല, നടക്കാൻ വയ്യ, ദേഹം വേദന എന്നൊക്കെ പറഞ്ഞ് ഈയിടയ്ക്ക് ഒരു ലേഹ്യം വാങ്ങിച്ചു കൊടുത്തു.
ആ അത് നല്ല കാര്യം.
ഏ ആ,
ആ ആ
അത് കൊള്ളാം.
ഞാൻ കഴിച്ചില്ലേ? അത് ഞാൻ കഴിച്ചല്ലോ.
ആ
കഴിച്ചാ?
ആ ആ
അത് കഴിച്ചാ? അതെങ്ങനെ കഴിച്ചെന്നറിയാമോ? അതിപ്പം 100 ഒഴിച്ചു വെച്ചിട്ട് ടച്ചിങ് സെറ്റ് ഉപയോഗിച്ചോണ്ടിരിക്കുകയാണ്.
ബെസ്റ്റ്.
രക്ഷപ്പെടാൻ ഒരു ഇതുമില്ല.
ഉണ്ണിയപ്പോ ഇങ്ങോട്ട് നോക്ക്, ശ്രദ്ധിക്ക.
എന്തോന്നാണ്
ഉണ്ണിയപ്പൂ നല്ലത്, ഇത് ഇത്തിരി വലിയ അപ്പുവാണ്.
എന്തോട്ടെ ഉണ്ണിയപ്പോ, ഉണ്ണിയപ്പൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആ കൂടെ ഉള്ള ഒരു ഉണ്ണിയപ്പമാണ്. എന്റെ അച്ഛൻ ആ കൂടെ ഉള്ള ഒരു മാമനാണ് ഉണ്ണിമാമൻ. ദേ രാമങ്കണ ആ കൂടെ ഉള്ള ഒരു അച്ഛൻ. എന്റെ അപ്പച്ചിക്കാണെങ്കിൽ ആ കൂടെ ഉള്ള ഒരു അമ്മായിയപ്പൻ. എന്റെ അച്ഛമ്മയ്ക്കാണെങ്കിൽ ആ കൂടെ.
ആ മതി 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 മതി, ബാക്കി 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 പറഞ്ഞു.
പറ, കാര്യം പറ.
ഇതൊക്കെയാണ്.
ആ
അപ്പൊ ഉണ്ണിയപ്പം എങ്ങാനും ഇരുന്ന ഇരുപ്പിന് തട്ടിപ്പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്തോ ചെയ്യും? ഞങ്ങൾ ഇനി ആരെ ഉണ്ണിയപ്പം എന്ന് വിളിക്കും അല്ലേ? നമുക്ക് വിഷമാവൂല ഉണ്ണിയപ്പൂ.
മക്കളെ,
അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവണ്ടേ?
ഉണ്ണിയപ്പു, ഇനിയെങ്കിലും നന്നാവണം, ഇങ്ങനെ ഈ വെള്ളം അടിച്ച് നടക്കരുത്.
ശരി ശരി മക്കളെ, ഞാൻ നാളെ മുതൽ ഇനി കുടിക്കൂല. നാളെ മുതൽ കുടിക്കൂല,
അതെ.
അല്ല, കുടിക്കൂല.
സത്യമാണ്.
ആ
ഇങ്ങനെ ചിലപ്പോ കുളിക്കൂലായിരിക്കും, പക്ഷെ അങ്ങനെ കുടിക്കും.
അത് നീ നിന്നാണ്
അനുഗ്രഹിക്കണ
സ്വന്തം മോന്റെ തലയിൽ തൊട്ട് പറഞ്ഞാൽ മതി, അതായിരിക്കും നല്ലത്.
അവൻ.
എന്തിന് സത്യം ചെയ്യണ ഇത്?
ആ
ആ ഇനി ഒരു 3 എണ്ണത്തിന്റെ കുറവേ ഉള്ളൂ. ബാക്കി ഈ മാസത്തെ 1000 എണ്ണം ആവും.
ചുമ്മാരി മാമൻ കാര്യമായിട്ട് പറയാ.
പോടാ മക്കളെ, ഞാൻ കുടിക്കൂല എന്ന് പറഞ്ഞാ കുടിക്കൂല.
മാമ ഉറപ്പല്ലേ?
മാറി, ഞാൻ അങ്ങോട്ട് പോട്ടു. ഇവിടെ ഇരുന്നാ ശരിയാവൂല. ഇവന്റെ വേറും പൂതറ സ്വഭാവം വന്ന് വന്ന് വേറും വൃത്തിയുടെ സ്വഭാവം.
ഓ എന്റെ അച്ഛൻ്റെ ആണ് ഞാൻ പറഞ്ഞതല്ല, എന്തൊരു നല്ല സ്വഭാവം, പൊന്നിൽ പൊരിച്ച അച്ഛൻ എനിക്ക് വേണ്ടി.
നീ മിണ്ടായിരി.
3 ഫോട്ടോ നല്ല കിട്ടിയാ ഞാൻ അപ്പൊ ഓയിലെത്തിട്ട് ഞാൻ വിറ്റളഞ്ഞനെ.
നീ പോടാ എന്റെ ജോലി വഴി.
ഡേയ് എടാ, ഇപ്പൊ പറഞ്ഞത് കാര്യമായിട്ടാണ്, നല്ല ഫീൽ ചെയ്തിട്ടാണ് പറഞ്ഞത്.
പാവാടാ, ഇത്താണ് പറഞ്ഞ ആത്മാർത്ഥരാണ് സത്യം. കണ്ണൊക്കെ നിറഞ്ഞു മാമന്റെ.
അതെങ്ങനെ കോട്ടമായിട്ടപ്പോ നിറഞ്ഞത് കണ്ണ് കണ്ണ് നിറഞ്ഞത്.
നീ തർക്കുത്തരം പറയാതെ രാമ, എങ്ങനെയെങ്കിലും കുടി നിർത്താന്നുള്ള വഴി നോക്കാം.
അണ്ണ ഇത്രയും കേട്ടിട്ട് അണ്ണൻ ഇത് മനസ്സിലാവണല്ലോ. അണ്ണ ഇത് ആദ്യമായിട്ട് കാണും പോലെയാണല്ലോ അണ്ണ അണ്ണ നിൽക്കുന്നത്.
പിന്നെ എന്ത് ചെയ്യണം? ആര് പറഞ്ഞ കേൾക്കും?
അണ്ണൻ നോർമൽ തൊട്ട് അങ്ങനെ സത്യം ഇട്ടോണ്ടിരിക്കുകയല്ലേ ചേട്ടാ. ഞാൻ ഒരു കാര്യം പറയട്ടാ, ഇത് നോക്കിക്കൊണ്ടിരുന്ന ഇതിനേ ഉള്ള സമയം.
ചുമ്മാ.
എനിക്ക് വിശക്കണം, എനിക്ക് വല്ല തിന്നാൻ താടതി.
ഒന്നും കഴിച്ചില്ലായിരുന്നാ?
ഞാൻ ഒന്നും കഴിച്ചില്ല.
അയ്യോ, അപ്പോഴേ ഉണ്ണിയാവനൊന്നും കഴിച്ചാണല്ലോ.
അയ്യോ മാമന്
അല്ല ഒന്നും കഴിച്ചില്ല. ഇപ്പൊ വരണ വഴിക്ക് ചായക്കട ചായ വേണമെന്ന് ബഹളം വെച്ച് നിർത്തി.
ആ,
എന്നിട്ട് ഒരു വലിയ ഗ്ലാസ്സിൽ ബൂസ്റ്റിൽ കുടിച്ച് ഒരു 4 പൊറോട്ട കൂടെ അതിൽ മുക്കി തിന്നോണ്ടാണ് വന്നത്. ഇപ്പൊ
ഞാൻ എന്തെങ്കിലും എടുത്തു വെക്കാം കേട്ടോ. നിങ്ങൾ
ഇവര് കൊടുക്ക്, ഇവര് കൊടുക്ക്. ചോദ്യം മാമനും വല്ലതും വേണോ മക്കളെ?
എനിക്ക് വിശക്കുന്നു.
മാമാ വല്ലതും വേണോ കഴിക്കാൻ?
വിശക്ക് പറഞ്ഞേ. പിന്നെ ഉണ്ണിയാമ്മ വിഷമിച്ചാണ് പോയത്. നിങ്ങൾ ചെന്നൊന്ന് സമാധാനിപ്പിക്കുക. ചെല്ല് ചെല്ല് ഉണ്ണിയപ്പൻ്റെ ചെല്ല്.
ഓ
സ്വിഗ്ഗിയിൽ 2 രൂപ കള്ളിട്ട് അതും കൂടെ ഓർഡർ ചെയ്ത് കൊടു.
നീ ചുമ്മാ ഇരി രാമ. മക്കളെ പറഞ്ഞേക്ക് ചെല്ല്.
ശരി.
ഒന്ന് പറഞ്ഞ് വിഷമിച്ച നീ ഇങ്ങനെ എന്തിനും ഉടനെ മറുപടി പറയാതെ. നിന്റെ വിഷമം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇത് എങ്ങനെ ഒന്ന് കുടി നിർത്താനല്ലേ നമ്മൾ നോക്കേണ്ടത്. നിനക്ക് അമ്മ വിളിച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ പ്രശ്നമാണെന്ന്.
എന്റെ അണ്ണ കഴിഞ്ഞ പ്രാവശ്യം പറ്റിയിരുന്നപ്പോ എന്റെ കളസം കയറി അറിയാമോ?
എന്ത് ചെയ്യാനാണ്? കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെന്നാ.
ആ അത് നന്നായിരിക്കും, ഇവിടെ അടുത്ത ഷാപ്പൊന്നുമില്ലല്ലോ.